Thanal Agro Farm and Nursery, Cheruvanchery.
Kerala Electricals Wireman and Supervisors Association ജില്ലാ സമ്മേളനത്തിന് പിണറായി കൺവെൻഷൻ സെന്ററിൽ തുടക്കമായി. പ്രതിനിധി സമ്മേളനം കെ കെ ശൈലജ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പി വി രാഗേഷ് അധ്യക്ഷനായി.
അതിൽ പങ്കാളിയായ നിങ്ങളോട് പ്രത്യേക നന്ദി പറയാൻ അന്നത്തെ ആരോഗ്യമന്ത്രി എന്നുള്ള നിലയിൽ ഞാൻ തയ്യാറാവുകയാണ്. അപ്പോൾ വളരെ മിലിറ്റന്റ് ആയിട്ടുള്ളൊരു സംഘടനയാണ്. വലിയ വരുമാനക്കാരാണെന്നൊന്നും പറയാൻ പറ്റില്ല. സാഹസികമായ ജോലിയുമാണ്. ഇനിയും നിങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ ഒരുമിച്ച് നിന്ന് നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കും. അതോടൊപ്പം നമ്മുടെ നാട്ടിൽ നടക്കുന്ന രാഷ്ട്രീയ പ്രക്രിയകൾ, അതിനെ തള്ളിക്കളയാൻ പറ്റില്ല. അത് കേവലമായൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു ബോധത്തോടു കൂടി പരസ്പരം പോരടിക്കാനല്ല, അതിന്റെ നിജസ്ഥിതി മനസ്സിലാക്കിക്കൊണ്ട് അതിനെ വിമർശിക്കാനും ഇടപെടാനും കഴിയണം എന്നുള്ളതാണ് പറഞ്ഞതിന്റെ അർത്ഥം. അതാണ് തൊഴിലാളികളുടെ പ്രത്യേകത. നിങ്ങൾ തൊഴിലാളി വർഗത്തിന്റെ ഒരു ഭാഗമാണ്, ലോക തൊഴിലാളി വർഗത്തിന്റെ ഒരു ഭാഗമാണ്. അത് കാണാൻ സാധിക്കണം.
കെഇഡബ്ല്യുഎസ്എ സംസ്ഥാന പ്രസിഡന്റ് ടി അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. കെ പി രമേശൻ ചികിത്സാ സഹായ വിതരണം നടത്തി. P P Shibu, V Ratheesh, M Prashobh, A Suresh Babu, Baiju Puthukkudi, C Dasan, K Hemanth Kumar, K H Marydas, K R Govindan, N P Mahesh, Sunilkumar എന്നിവർ സംബന്ധിച്ചു. വിദ്യാഭ്യാസ അവാർഡ് വിതരണം, ആദരവ് അനുമോദനം, ചികിത്സാ സഹായ വിതരണം, കമ്പനി ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കുന്ന സ്റ്റാളുകളുടെ ഉദ്ഘാടനവും പ്രകടനവും കലാസന്ധ്യയും പൊതുസമ്മേളനവും ബുധനാഴ്ച നടക്കും. പൊതുസമ്മേളനം സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് ടി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്യും. Gramika News, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.